Praise Lord. നമുക്ക് രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം നാലാം അധ്യായം പതിനാറാം വാക്യം വായിക്കാം. ദൈവപുരുഷനായ എന്റെ യജമാനനെ, അടിയനോട് ഭോഷ്ക് പറയരുതേ എന്ന് പറഞ്ഞു. ഏലീശയോട് ശൂനേംകാരത്തി പറയുകയാണ്, ദൈവപുരുഷനായ എന്റെ യജമാനനെ, അടിയനോട് ഭോഷ്ക് പറയരുത് എന്ന് പറയുകയാണ്. ഏലീശ ശൂനേമിലേക്ക് യാത്രയായപ്പോൾ അവിടെ വളരെ ധനികയായ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അവൾ എലീശയെ ഭക്ഷണത്തിന് കഴിക്കുവാൻ വിളിച്ചു. ആ വഴി പോകുന്ന എലീശ ഒരു ദൈവപുരുഷനാണ് എന്ന് ആ ധനികയായ ശൂലേംകാരത്തി കണ്ടു. ആ ആ സഹോദരിയുടെ പേര് ബൈബിളിൽ എഴുതിയിട്ടില്ല. സ്ഥലത്തിൻ്റെ പേര് വെച്ചാണ് നാം കാണുന്നത്, ശൂനേംകാരത്തി എന്നാണ്. പിന്നത്തെ പോകുമ്പോഴൊക്കെ എലീശ അവിടെ കയറും. ഹല്ലേലൂയ. ഭക്ഷണം കഴിക്കും. അതിഥി സൽക്കാരങ്ങൾ എലീശയ്ക്ക് വേണ്ടി ആ ധനികയായ സ്ത്രീ ചെയ്യുകയാണ്. ആ ധനികയായ സ്ത്രീ എലീശയ്ക്ക് കിടക്കുന്നതിന് വേണ്ടി തൻ്റെ ഭർത്താവിനോട് പറഞ്ഞ് ഒരു മാളിക പണിതുണ്ടാക്കി. ആ മാളികയിൽ ഒരു കട്ടിലും ഉണ്ടാക്കി. അവിടെ എലീശ ആ വഴിക്ക് പോകുമ്പോഴൊക്കെ കയറിക്കിടക്കും. ദൈവപുരുഷന് വേണ്ടി, ദൈവത്തിന് വേണ്ടി ആ ശൂനേംകാരത്തി കൈകൾ നീട്ടുകയാണ്. അവൾക്ക് വേണ്ടി, ദൈവപുരുഷന് വേണ്ടി ഭക്ഷണം കൊടുക്കുകയാണ്. ദൈവപുരുഷത്തിന് പുരുഷനെ സഹായിക്കുവാനായി ഇറങ്ങിത്തിരിച്ച ശൂലേംകാരത്തിയെ അനുഗ്രഹിക്കുവാതെ ദൈവം വിടുകയില്ല. ആ ശൂലേംകാരത്തിയെ അനുഗ്രഹിക്കുവാൻ വേണ്ടി എലീശ പറയുകയാണ്. ഹല്ലേലൂയ. എലീശ തൻ്റെ ഭൃത്യനായ ഗേഹസിയോട് പറയുകയാണ്, ശൂലേംകാരത്തിയെ വിളിക്കുക. അവൻ അവളെ വിളിച്ചു. ഹല്ലേലൂയ. ഞാൻ നിങ്ങൾ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി എന്തു ചെയ്തു തരണം എന്ന് ചോദിക്കുകയാണ് ശൂലേംകാരത്തിയോട്. ഹല്ലേലൂയ. അതിന് അവൾ ഒന്നും മറുപടി പറഞ്ഞില്ല. ഞാൻ സ്വജനത്തിന്റെ മധ്യേ വസിക്കുന്നു എന്ന് പറഞ്ഞു. എന്നാൽ അവൾക്ക് വേണ്ടി എന്ത് ചെയ്യണമെന്ന് അവൻ ചോദിച്ചു. ഗേഹസി അവൾക്ക് മക്കളില്ലല്ലോ എന്ന് പറയുകയാണ്. അവളുടെ ഭർത്താവ് വൃദ്ധനാണ്. ലോകപ്രകാരം നോക്കുമ്പോൾ ഒരു മക്കൾ ജനിക്കുവാന് ഒരിക്കലും സാധ്യതയില്ല. ശൂലേംകാരത്തിക്ക് വളരെ വൃദ്ധനായ ഹല്ലേലൂയ ഒരു ഭർത്താവാണ് ശൂലേംകാരത്തിക്ക് ഉള്ളത്. ഹല്ലേലൂയ. അവനവളെ വിളിപ്പാൻ പറഞ്ഞു. അപ്പോ ഹല്ലേലൂയ, വരുന്ന ആണ്ടിൽ ഈ സമയമാകുമ്പോഴേക്കും നീ ഒരു മകനെ അണച്ചുകൊള്ളും. എലീശ ദൈവത്തിന്റെ വചനത്തില് ദൈവം ദൈവാത്മാവിൽ ഹല്ലേലൂയ ശൂനേംകാരത്തിയോട് പറയുകയാണ്, അടുത്ത ആണ്ടിൽ നീ ഒരു മകനെ അണച്ചുകൊള്ളും എന്ന് പറയുകയാണ്. അപ്പോൾ ശൂനേംകാരത്തി പറയുകയാണ്, ദൈവപുരുഷനെ, എന്റെ യജമാനനെ, അടിയനോട് ഭോഷ്ക് പറയരുത്. അത് ലോകപ്രകാരം നോക്കുമ്പോൾ അസാധ്യമാണ്. പ്രായമായ തൻ്റെ ഭർത്താവിൽ നിന്ന് തനിക്കൊരു മകൻ ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ ലോകപ്രകാരം ശാസ്ത്രപ്രകാരം മനുഷ്യൻ നോക്കുമ്പോൾ അസാധ്യമാണ്. അങ്ങനെ അസാധ്യമായത് സാധ്യമാക്കുന്ന ദൈവത്തെ അവിടെ വരച്ചു കാണിക്കുകയാണ്. ദൈവത്തിന് വേണ്ടി നമ്മൾ ഒരു കാലെടുത്ത് വെക്കുമ്പോൾ, ദൈവത്തിന് വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ, ഹല്ലേലൂയ, ഇവളൊരു പ്രതിഫലവും നോക്കാതെ ഹല്ലേലൂയ ദൈവപുരുഷനാണെന്ന് കണ്ട് ആ ദൈവപുരുഷനെ വീട്ടിൽ സൽക്കരിക്കുകയും അവന് വേണ്ടി ഒരു പ്രത്യേകിച്ച് ഒരു മാളിക പോലെ ഉണ്ടാക്കുകയും ചെയ്തപ്പോൾ ദൈവം അവൾക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുകയാണ്. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന അത്ഭുത മന്ത്രി വീരനാ ദൈവമാണ് നമ്മുടെ ദൈവമെന്ന് ഏലീശ അവിടെ അവളെ തെളിയിച്ചു കൊടുക്കുകയാണ്. ഹല്ലേലൂയ. തനിക്ക് പിറ്റേ ആണ്ടിൽ ഒരു മകൻ ജനിച്ചു. ആ മകൻ വീണ്ടും അസുഖം വരികയും അവൻ മരിക്കുകയും ചെയ്തു. വീണ്ടും എലീശ അവിടെ വരികയും ഹല്ലേലൂയ ആ മകനെ ജീവിപ്പിക്കുകയും ചെയ്യുകയാണ്. ദൈവമക്കളെ, എൻ്റെ ദൈവം ജീവനെ കൊടുക്കുകയും ജീവനെ എടുക്കുകയും ചെയ്യുന്നതാണ്. അവന്റെ വലം കയ്യില് ദീർഘായുസും അവന്റെ ഇടം കയ്യില് ധനവും മാനവും ഇരിക്കുന്നു. നമുക്ക് ധനം തരുന്നത്, നമുക്ക് മാനം തരുന്നത്, നമുക്ക് ദീർഘായുസ് തരുന്നത്, അതെല്ലാം ദൈവത്തിന്റെ ദാനമാണ്. നമ്മളുടെ അധ്വാനം കൊണ്ട് അതിനോടൊന്നും കൂട്ടുവാനോ കുറയ്ക്കുവാനോ നമുക്ക് കഴിയുകയില്ല. ദൈവമക്കളെ, നമ്മുടെ ജീവിത യാത്രയിൽ ഉടനീളം ഹല്ലേലൂയ നമുക്ക് എന്തെങ്കിലും കിട്ടുന്നത്, നമുക്കുള്ളതെല്ലാം ദൈവത്തിന്റെ ദാനമാണ്. നമ്മൾ ഒന്നിനെ പറ്റിയും അഹങ്കരിക്കാതെ അവന്റെ മുഖത്തേക്ക് നോക്കി അവനിൽ ആശ്രയിച്ച് നമ്മൾ ജീവിക്കുന്നുവെങ്കിൽ, നാം ദൈവത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നു എങ്കിൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുവാൻ സമർത്ഥനായ, അനുഗ്രഹിക്കുവാൻ എനിക്കുന്ന ദൈവമാണ് എന്ന് ദൈവത്തിന്റെ വചനത്തിൽ ദൈവം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് വരുമ്പോൾ ഉൽപ്പത്തി പുസ്തകത്തില് എബ്രഹാം എബ്രഹാം ലോകപ്രകാരം നോക്കുമ്പോൾ ലോകപ്രകാരം നോക്കുമ്പോൾ എബ്രഹാമിന് ഒരു മക്കൾ ഉണ്ടാകുവാൻ മക്കൾ ഉണ്ടാകുവാൻ ഒരിക്കലും സാധ്യമല്ല. ഹല്ലേലൂയ, സാധ്യമല്ല എബ്രഹാമിന്. ഹല്ലേലൂയ. പക്ഷേ അവൻ നൂറ് വയസ്സുള്ളവനും അവന്റെ ഭാര്യയായ സാര തൊണ്ണൂറ്റി ഒമ്പത് വയസ്സുള്ളവളും അവളുമാണ്. ഹല്ലേലൂയ. അപ്പോൾ ഇവ ദൈവം വന്ന് പ്രത്യക്ഷപ്പെട്ട് എബ്രഹാമിനെ ദൈവം വിളിച്ചു വേർതിരിച്ച്, ഹല്ലേലൂയ, ബിംബങ്ങളെ ഉണ്ടാക്കുന്ന ജോലിയിൽ നിന്ന് അവനെ വേർതിരിച്ച്, ഊരിൽ നിന്ന് അവനെ വേർതിരിച്ച് കൊണ്ടുവന്ന ദൈവം അനുഗ്രഹിച്ച ഹല്ലേലൂയ ദൈവത്തിന്റെ ദാസനാണ് എബ്രഹാം. ആ എബ്രഹാമിനോട് ദൈവം ദൈവം പറയുകയാണ്, ഹല്ലേലൂയ, അപ്പോൾ എബ്രഹാം കവിഴ്ന്ന് വീണ് ചിരിച്ചു. നൂറ് വയസ്സുള്ളവനായ ഇവന് മകൻ ജനിക്കുമോ? നൂറ് വയസ്സുള്ള തൊണ്ണൂറ് വയസ്സുള്ള സാറ പ്രസവിക്കുമോ എന്ന് ഹൃദയത്തിൽ പറയുകയാണ്. തൊണ്ണൂറ് വയസ്സുള്ള സാറ പ്രസവിക്കുമോ? നൂറ് വയസ്സുള്ള എബ്രഹാമിന് മകൻ ഉണ്ടാകുമോ? ഹല്ലേലൂയ. ഇസ്മായേൽ എന്റെ മുമ്പിൽ ജീവിച്ചിരുന്നാൽ മതി എന്ന് എബ്രഹാം ദൈവത്തോട് പറയുകയാണ്. നമ്മുടെ ബുദ്ധിയില് ദൈവത്തോട് പറയുകയാണ്. ഹല ദൈവമക്കളെ, നമ്മുടെ ബുദ്ധി, ഹല്ലേലൂയ, ഈ അഖിലാണ്ടത്തെ ഉളവാക്കിയ ദൈവം ദൈവമായി നമ്മൾ ഒരിക്കലും കമ്പയർ ചെയ്യരുത്. നമ്മുടെ ഒരു ചെറിയ ബുദ്ധി ഈ മനുഷ്യന്റെ ഈ ശരീരത്തെ ദൈവം സൃഷ്ടിച്ച ഈ ശരീരത്തെ പറ്റി മാത്രം പഠിക്കുവാൻ നമ്മുടെ ആ ഒരു ആയുഷ്കാലത്ത് ഒരു മനുഷ്യൻ ഒരിക്കലും കഴിയുകയില്ല. അനാട്ടമിയൊക്കെ പഠിക്കുന്ന കുട്ടികളോട് ചോദിച്ചാൽ നമുക്കറിയാം, മനുഷ്യ ശരീരത്തില് ഒരു പല്ലിന്റെ ട്രീറ്റ്മെന്റ് ചെയ്യുവാൻ എത്ര എത്ര ആ വിഭാഗങ്ങളാണ്. പറിക്കുവാൻ ഒരു വിഭാഗം, അടയ്ക്കുവാൻ ഒരു വിഭാഗം. ഒരു ചെറിയ പല്ലിന് വേണ്ടി പല്ലിനെ പറ്റി പോലും മുഴുവനായി പഠിക്കുവാൻ ഒരു മനുഷ്യന്റെ ആയുസ്സിൽ അവന് കഴിയാതെ വരുന്നു. ദൈവത്തിന്റെ സൃഷ്ടി അത്രയ്ക്കും വലുതാണ്. ഹല്ലേലൂയ. അപ്പൊ ദൈവം ദൈവം നമ്മുടെ ബുദ്ധിയിൽ വെച്ച് ദൈവത്തെ നമ്മൾ അളക്കരുത്. ഹല്ലേലൂയ. ഒറ്റ വാക്കിനാൽ പ്രപഞ്ചത്തെ ഉളവാക്കുകയും ഹല്ലേലൂയ ആഴികളെയും പർവ്വതങ്ങളെയും ഉളവാക്കുന്ന ദൈവം, നമ്മുടെ ദൈവം അതിശക്തനായ ദൈവമാണ്. ഹല്ലേലൂയ. അത്ഭുത മന്ത്രിയാണ്, വീരനാം ദൈവമാണ്. അതുകൊണ്ട് ഹല്ലേലൂയ ദൈവത്തോട് ഇബ്രഹാം പറയുകയാണ്, എനിക്ക് ഇസ്മായേൽ ജീവിച്ചിരുന്നാൽ മതി. ഹല്ലേലൂയ. ഞാൻ പ്രായം ചെന്നവനാണ്, എന്റെ ഭാര്യ തൊണ്ണൂറ് വയസ്സുള്ളവളാണ്, അവളെ ഒരിക്കലും പ്രസവിക്കില്ല, എനിക്കൊരിക്കലും മകനുണ്ടാവുകയില്ല. പക്ഷെ വൈദ്യശാസ്ത്രത്തെ മാറ്റിക്കളഞ്ഞ, ലോകശാസ്ത്രത്തെ മാറ്റിക്കളഞ്ഞ യഹോവയായ ദൈവം അവിടെ ഇറങ്ങി പ്രവർത്തിക്കുകയാണ്. ഹല്ലേലൂയ. അല്ല അല്ല, നിനക്കൊരു മകനുണ്ടാകും. ഹല്ലേലൂയ. അവനെ ഇസാക്ക് എന്ന് പേരിടണം. ഹല്ലേലൂയ. ഞാൻ അവനോടുകൂടെ എന്റെ സന്തതിയെ, എന്റെ നിയമത്തെ സത്യമായി നിയമിക്കും. ഹല്ലേലൂയ. എബ്രഹാമിനോട് ദൈവം വാഗ്ദത്തം ചെയ്യുകയാണ്. ദൈവമക്കളെ, ഹല്ലേലൂയ, എബ്രഹാമിനെ ദൈവം ഓർക്കുകയാണ്. ലോകപ്രകാരം നോക്കുമ്പോൾ അത് സാധ്യമല്ല. ലോകത്തില് ലോകപ്രകാരം നോക്കുമ്പോൾ എബ്രഹാമിന് ഒരു മകനുണ്ടാകുവാൻ ഒരിക്കലും സാധ്യമല്ല. പക്ഷേ എന്റെ ദൈവത്തിന് എല്ലാം സാധ്യമാണ്. ദൈവം ഹല്ലേലൂയ, ദൈവം പറഞ്ഞതിന് മാറ്റമില്ല. ഹല്ലേലൂയ. ദൈവത്തിന് എല്ലാം സാധ്യമാണെന്ന് എബ്രഹാമിനെ ദൈവം പഠിപ്പിക്കുന്നതാണ് നമ്മൾ അവിടെ കാണുന്നത്. നാം ദൈവത്തിന് വേണ്ടി എബ്രഹാം ദൈവത്തിന് ദൈവം വിളിച്ചു വേർതിരിച്ച് ഇറങ്ങി പുറപ്പെട്ട എബ്രഹാമിനെ മാനിക്കാതിരിക്കുവാൻ എന്റെ ദൈവത്തിന് കഴിയുകയില്ല. നാം ദൈവത്തിന് വേണ്ടി ഒന്ന് ചെയ്യുമ്പോൾ, ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ ഇറങ്ങി പുറപ്പെടുമ്പോൾ ഹല്ലേലൂയ, അനുഗ്രഹങ്ങൾ ദൈവം ഓടിച്ചിട്ട് അനുഗ്രഹിക്കുന്ന ദൈവമാണ്. എബ്രഹാം ദൈവത്തിന് വേണ്ടി കാലെടുത്ത് വെച്ചപ്പോൾ ദൈവം അവന്റെ സന്തതി പരമ്പരകളെ എബ്രഹാമിന്റെ ദൈവം, ഇസാക്കിന്റെ ദൈവം, യാക്കോബിന്റെ ദൈവം എന്നാണ് നാം പ്രാർത്ഥിക്കുന്നത്. ഹല അവന്റെ മകനെയും മകന്റെ മകനെയും പാരമ്പര്യത്തെയും ദൈവം അനുഗ്രഹിച്ച ദൈവമാണ് നമ്മുടെ ദൈവം. ദൈവത്തിന് മുമ്പിൽ നിയമങ്ങൾ, ലോകത്തിന്റെ ശാസ്ത്രം ദൈവത്തിന് മുമ്പിൽ ബാധകമല്ല. ശാസ്ത്രത്തെ ഉണ്ടാക്കിയവനാണ് ദൈവം, ലോകത്തെ സൃഷ്ടിച്ചവനാണ് ദൈവം. ഒരു വാക്കിനാൽ പ്രപഞ്ചത്തെ ഉളവാക്കിയ ദൈവം. നാം ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ തയ്യാറാണോ? നാം ദൈവത്തിന് വേണ്ടി വേണ്ടി എന്തെങ്കിലും ചെയ്യുവാൻ തയ്യാറാണോ? ദൈവം നമുക്ക് വേണ്ടി ഇറങ്ങി പ്രവർത്തിക്കുവാൻ തയ്യാറാണെന്ന് ദൈവത്തിന്റെ വചനത്തിൽ ദൈവം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്ക് ലൂക്കോസ് സുവിശേഷം ഒന്നാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ പറയുകയാണ്, ദൂതൻ അവനോട് പറഞ്ഞത്, സഖറിയാവേ, ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി നിന്റെ ഭാര്യ എലിസബത്ത് നിനക്ക് ഒരു മകനെ പ്രസവിക്കും, അവന് യോഹന്നാൻ എന്ന് പേരിടണം. അല്ല, സെഖര്യാവ് സെഖര്യാ പുരോഹിതൻ ഹല്ലേലൂയ ദൈവത്തിന് ധൂപം കാണിച്ചു കൊണ്ടിരുന്നപ്പോൾ ദൈവത്തിന് ദൂതൻ അവിടെ പ്രത്യക്ഷപ്പെടുകയാണ്. ആ പ്രായം ചെന്ന സെഖര്യാവിനോട് പറയുകയാണ്, സെഖര്യാവേ, ഹാല നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി നീ വളരെ വർഷങ്ങളായി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന ഇരിക്കുകയാണല്ലോ. നീ ഇപ്പോൾ പ്രായമായ മനുഷ്യനാണ്, നിന്റെ ഭാര്യ എലിസബത്തും പ്രായമായി. ഹല്ലേലൂയ, നിനക്കൊരു മകനെ ജനിക്കും, ആ മകന് നീ യോഹന്നാൻ എന്ന് പേരിടണം. നിനക്ക് ഉല്ലാസവും സന്തോഷവും ഉണ്ടാകും, നിന്റെ ജനത്തിൽ പലരും സന്തോഷിക്കും. വീഞ്ഞും മദ്യവും അവന് കുടിക്കുകയില്ല. അവന്റെ ഗർഭ അമ്മയുടെ ഗർഭത്തിൽ വെച്ച് തന്നെ അവൻ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയും. ഹല്ലേലൂയ. ഇസ്രായേൽ മക്കളെയും അവൻ ദൈവ ദൈവമായ കർത്താവിലേക്ക് തിരിച്ചു വരുത്തും. ഹല്ലേലൂയ എന്ന് എല്ലാം അവനോട് ദൈവത്തിന്റെ ദൂതൻ അവന് അവനോട് പറയുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. സെഖര്യാവ് ദൂതനോട് പറയുകയാണ്, ഇത് ഞാൻ എന്തെന്നതിനാൽ അറിയും, ഞാൻ വൃദ്ധനും എന്റെ ഭാര്യ വയസ്സ് ചെന്നവളുമല്ലോ എന്ന് പറഞ്ഞു. ഇത് ഞാൻ എന്തെന്നതിനാൽ അറിയും, എന്റെ ഭാര്യ വൃദ്ധയും ഞാൻ വയസ്സ് ചെന്നവളുമല്ലോ എന്ന് പറഞ്ഞു. ദൂതൻ അവനോട്, ഞാൻ ദൈവസന്നിധിയിൽ നിൽക്കുന്ന ഗബ്രയേലാകുന്നു, നിന്നോട് സംസാരിപ്പാനും ഈ സർവർത്തമാനം നിന്നോട് അറിയിപ്പാനും എന്നെ അയച്ചിരിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവത്തിന് എത്തിന് എല്ലാം സാധ്യമെന്ന് ഒരു പുരോഹിതന് പോലും ദൈവത്തിന്റെ സാധാരണ മനുഷ്യനല്ല, ദൈവത്തിന് മനുഷ്യൻ മധ്യസ്ഥനായി അന്ന് ആ കാലഘട്ടത്തിൽ നിന്ന് ശുശ്രൂഷ ചെയ്യുന്നിരുന്ന സെഖര്യാ പുരോഹിതന് പോലും ദൈവത്തിന്റെ അത്ഭുതത്തെ പറ്റി, ദൈവത്തിന്റെ അത്ഭുത കരത്തെ പറ്റി, ഹല്ലേലൂയ, എലീശ ഇവിടെ ചെയ്തത്, അവൻ ചെയ്തത് അവന് ഓർമ്മയില്ലാതെയായി പോയി. ദൈവത്തെ പറ്റി പൂർണ്ണമായി സെഖര്യാവിന് അറിയാതെ പോവുകയാണ്. എലീശ ചെയ്തത് അറിയാതെ പോവുകയാണ്. ഏലിയാവ് ചെയ്തത് അറിയാതെ പോവുകയാണ്. ഏലിയാവ് സറാഫത്തിലെ ആ വിധവയുടെ മകൻ മരിച്ചപ്പോൾ ആ മരിച്ച ഹല്ലേലൂയ ആ വിധവയുടെ മകനെ ഏലിയാവ് ഉയർത്തി. ആ ദൈവത്തിന്റെ വചനത്തിൽ ഒന്ന് രാജാക്കന്മാര് പതിനേഴാം അധ്യായത്തില് നമ്മൾ വായിക്കുന്നുണ്ട്. അവിടെയും പതിനേഴിന്റെ പതിനെട്ടിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പൊ സാരാഫത്തിലെ വിധവയുടെ മകനെ ജീവിപ്പിക്കുകയും ഹല്ലേലൂയ ശൂലേംകാരത്തിയുടെ മകനെ ജീവിപ്പിക്കുകയും ചെയ്ത ആ ദൈവം ഇന്നും ജീവിക്കുന്നു. സെക്രിയാവിന്റെ സെക്രിയാവിന് പ്രായപൂർത്തി പ്രായാധിക്യം ചെന്ന സെക്രിയാവിന് മകനെ കൊടുത്ത ദൈവം, എബ്രാഹാമിന് മകനെ കൊടുത്ത ദൈവം ആരാണ്? അത്ഭുത മന്ത്രിയാണ്, വീരനാം ദൈവമാണ്, നിത്യപിതാവാണ്. നാം ദൈവത്തിനു വേണ്ടി ഒരു കാലെടുത്ത് വെക്കുന്നു എങ്കിൽ ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ തയ്യാറാണ്. ദൈവ ദൈവ നമ്മുടെ കുറിവാക്യത്തിലേക്ക് നമുക്ക് വരാം. ദൈവപുരുഷനായ എന്റെ യജമാനനെ അടിയനോട് ഭോഷ്ക് പറയരുത് എന്ന് പറഞ്ഞു. ഇവിടെ ശൂലേംകാരത്തി പറയുകയാണ്, ദൈവപുരുഷനായ ഹല്ലേലൂയ എലീശ പ്രവാചകനെ, ഞാൻ നിനക്ക് ആതിഥ്യ മര്യാദ അനുസരിച്ച് നിന്നെ സൽക്കരിച്ചു, നിനക്ക് കിടക്കുവാൻ പ്രത്യേക റൂം പണിതു, കട്ടിൽ പണിതു. പക്ഷേ എനിക്ക് ഒരു മകനുണ്ടാവും, ഞാൻ നിന്നോട് ഒന്നും ചോദിച്ചില്ല, ഒന്ന് എന്നെ അനുഗ്രഹിക്കണമെന്ന് ഞാൻ പറഞ്ഞില്ല, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഞാൻ പറഞ്ഞില്ല. ഹല്ലേലൂയ, നീ എനിക്ക് വേണ്ടി ഒന്നും ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞില്ല. ഞാൻ നീ ഒരു ദൈവത്തെ ദൈവദാസനാണെന്ന് ഓർത്ത്, ദൈവത്തെ ഓർത്ത് ഞാൻ നിന്നെ സൽക്കരിച്ചു, ഞാൻ നിന്നെ മാനിച്ചു. പക്ഷേ എന്നെ മാനിക്കുന്നവനെ ഞാൻ മാനിക്കുമെന്ന ദൈവത്തിന്റെ വചനം വാഗ്ദത്ത പ്രകാരം എലീശ ഹല്ലേലൂയ ഹല്ലേലൂയ ശൂലേംകാരത്തിയെ വിളിച്ച് അവളെ അനുഗ്രഹിക്കുകയാണ്. ഹാല പ്രായം ദൈവത്തിനും ബാധകമല്ല, നിയമം ദൈവത്തിനും ബാധകമല്ല. ഹല്ലേലൂയ. ഈ ലോകത്തിന്റെ ഒരു നിയമങ്ങളും ദൈവ ദൈവത്തെ ഉണ്ടാക്കിയവനാണ് ദൈവം. സകല രാജാക്കന്മാരെ നിയന്ത്രിക്കുന്നവനാണ് ദൈവം. ആ ദൈവം ഇറങ്ങി വന്ന് ഹല്ലേലൂയ എലീശ മുഖാന്തരം ശൂലേംകാരത്തിയോട് പറയുകയാണ്, ഹല്ലേലൂയ, അടുത്ത ആണ്ടില് നീ ഒരു മകനെ പ്രസവിക്കുമെന്ന് പറയുകയാണ്. അതിന് പറയുക അതിന് പറഞ്ഞതാണ്, ദൈവപുരുഷനായ എന്റെ യജമാനനെ അടിയനോട് ഭോഷ്ക് പറയരുത് എന്ന്. ഈ വചനങ്ങളാൽ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്താൽ ഞാൻ എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. ദൈവം അങ്ങനെ ചെയ്തിരിക്കുന്ന ആയി സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ കർത്താവേ, ആമേൻ.